ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിനു മുമ്പിട്ട longvideo Sumathi വളവിൽ നിന്ന് ഞങ്ങൾ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെത്തിയ ഒരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്തൊന്നും വെള്ളച്ചാട്ടം വരെ നടക്കണം. അതും 1 കിലോമീറ്ററോളം നടന്നാൽ മാത്രമേ നമുക്ക് ആ waterfalls കാണാൻ പറ്റൂ. ആ വഴികൾ ഭയങ്കര റിസ്ക്കായിട്ടുള്ള വഴികളാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു നിർത്തിയായിരുന്നു. അപ്പം അത് കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്, എല്ലാവരും കാണുക. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ പറയുക, കാല് വയ്യാത്തവരോ അല്ലാതെ എന്തെങ്കിലും നടുവ് പ്രശ്നം അങ്ങനെ പല പ്രശ്നങ്ങളുള്ളവരൊന്നും പോകാത്തതായിരിക്കും നല്ലത്. താഴെ വന്ന് കുളിച്ച് അവിടെ നിന്ന് തന്നെ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാമല്ലോ, അവിടെ നിന്ന് തന്നെ തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത്. കാരണം വഴികൾ അത്രയും മോശമാണ്. നമ്മൾ പാതി എത്തുമ്പോഴേ നമ്മളെ കാലൊക്കെ കുഴഞ്ഞു തുടങ്ങും. കാല് കയറ്റം നല്ലതാണെങ്കിൽ ഇറക്കവും അതുപോലെ ആയിരിക്കും, നല്ല കല്ലും പുറമായിരിക്കും. ചെരുപ്പ് പോലും നമ്മൾ എന്താ പറയുക, നല്ല ഹീലും അങ്ങനത്തെ ചെരുപ്പുകളൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. പിന്നെ പോകുന്ന വഴിക്ക് ഓരോ സ്ഥലത്തും ഗൈഡുകൾ കാണും. കാരണം നമ്മൾ പോകുമ്പോഴൊന്നും ആരെയും കാണാനില്ല, അങ്ങനെ നമ്മൾ പോകുന്നത്. പിന്നെ അട്ടശല്യം ഭയങ്കര ശല്യമായിരിക്കും. നമ്മൾ കയറി ഇറങ്ങിയിട്ടൊക്കെ നമ്മൾ നോക്കണം കാല്. കറക്റ്റ് 1 മണിക്കൂർ എടുക്കും. അങ്ങ് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ് നമ്മളെ കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങും. നമുക്കൊരു കിപ്പ്, എന്താ പറയുക, ബലം കുറഞ്ഞ പോലൊക്കെ ഫീലാവും നമ്മൾ കയറി അങ്ങ് എത്തിയിട്ട്. നമ്മൾ പതുക്കെ പതുക്കെ പോയിട്ട് വരുന്നതായിരിക്കും നല്ലത്. സ്പീഡിന് പോയിട്ട് സ്പീഡിന് വരണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. പതുക്കെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ നല്ല കാര്യം പറഞ്ഞ് അങ്ങനെയൊക്കെ ഒന്ന് പോയി നിന്നും ഇരുന്നും ഒക്കെ പോകുന്നതായിരിക്കും നല്ലത്. പോകുന്ന വഴിക്ക് പ്രത്യേകം ഞാൻ പറയാം, അട്ടകൾ നമ്മളെ കാൽ പെട്ടെന്ന് പിടിക്കും, അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്, വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. പൊന്മുടിയിലെ പോകുന്ന വഴിക്ക് നമുക്ക് മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അതാണ് ഈ waterfalls. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് waterfalls.
Waterfalls കണ്ടിട്ട് ഇതുപോലെ നടന്ന പോലെ നമ്മൾ തിരിച്ചു പോകണം. അതായത് ഇങ്ങോട്ടൊരു കിലോമീറ്റർ ആണെങ്കിൽ അങ്ങോട്ടൊരു കിലോമീറ്റർ, അങ്ങനെ 2 കിലോമീറ്ററോളം നമ്മൾ നടക്കണം. അങ്ങനെ ആളോ പേരൊന്നും അധികം കാണത്തില്ല. അങ്ങനെ ഞങ്ങൾ waterfalls കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. longvideo കണ്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.